ഞെട്ടിപ്പിക്കും വാർത്തകൾ. സുന്നി അഫ്കാർ, സാക്ഷാൽ സുന്നി അഫ്കാർ, 1999, പേജ് 23, ഡേറ്റ് 23. മനസ്സിലാക്കണം എന്താ? ഇമാം നവവി നിസാരനല്ല, ഇമാം ഷാഫിയുടെ ശിഷ്യൻ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വന്ദ്യഗുരുനാഥനും പ്രസിദ്ധ പണ്ഡിതനുമായ വന്ദ്യഗുരുനാഥൻ പ്രസിദ്ധ പണ്ഡിതൻ അബൂശാമ ഇപ്രകാരം പറഞ്ഞു: വർഷം തോറും നബിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടന്നുവരുന്ന ദാനധർമ്മങ്ങളും സത്കർമ്മങ്ങളും സന്തോഷ പ്രകടനങ്ങളും അലങ്കാരങ്ങളുമെല്ലാം നമ്മുടെ കാലത്തുണ്ടായ ഏറ്റവും നല്ല പുത്തനാചാരങ്ങളാണ്. കണ്ടോ, നമ്മുടെ ഇക്കാലത്തുണ്ടായ പുത്തനാചാരമാണ്. ചെറിയ പെരുന്നാൾ ഇക്കാലത്തുണ്ടായ പുത്തനാചാരാണോ? ബലി പെരുന്നാൾ ഇക്കാലത്തുണ്ടായ പുത്തനാചാരാണോ? നബിദിനത്തിന്റെ ഭാഗമായി നടക്കുന്നതൊക്കെ പുത്തനാചാരമാണ്. പുത്തനാചാരം എന്ന് പറഞ്ഞാൽ ബിദ്അത്ത്, വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. അതെ അതെ, അത് നരകത്തിലേക്കാണ്, നരകത്തിലേക്കാണ്. ആ നരകമല്ല നമുക്ക് വേണ്ടത്. ആലോചിക്കണം. മുജാഹിദ് പ്രസ്ഥാനം അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങളെ കയ്യിലുള്ളതൊക്കെ പുത്തനാചാര, ദീനിലില്ല. നിങ്ങളാ പറയണേ, ഞങ്ങളല്ല, ഇങ്ങള്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഞാൻ ഇത്രയും ഉദ്ധരിച്ച് സുന്നി പ്രസിദ്ധീകരണത്തിൽ, എന്നിട്ട് നിങ്ങളത് അംഗീകരിക്കുന്നില്ല, ഞങ്ങളത് അംഗീകരിക്കുന്നു. നിങ്ങളെ ഉസ്താദുമാര് വീട്ടിലിരുന്ന് വളരെ ഗൗരവമായിട്ട് ഭക്തി പുരസ്സരം എഴുതി ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങൾ അനുസരിക്കുക. samastha പണ്ഡിതന്മാര് പഠിപ്പിച്ച ദീന് മുജാഹിദുകൾ എടുക്കുക, നിങ്ങൾ തള്ളിക്കളയുക. അപ്പൊ നിങ്ങൾക്ക് ഉസ്താദുമാരായിട്ട് ബന്ധല്ലേ? എന്താ നിങ്ങളെ കഥ? എന്താ നിങ്ങളെ കഥ?